ഇന്നാലിന്നവനാരായാലും സ്നേഹിക്കാൻ നബി ചൊല്ലി. ഇന്നാലിന്നവനാരായാലും സ്നേഹിക്കാൻ നബി ചൊല്ലി. ഇന്നായില്ല നമ്മൾ എന്നും തെരുവിൽ തമ്മി തല്ലി. ഇന്നായില്ല നമ്മൾ എന്നും തെരുവിൽ തമ്മി തല്ലി. മനസ്സറിയാ നാവിൽ വിളയും വാക്കാലാളെ കൊല്ലി. മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാലാളെ കൊല്ലി. മനുഷ്യരെ കണ്ടറിയാത്തവരോ പോണേ പോട്ടെട കല്ലി വല്ലി. മനുഷ്യരെ കണ്ടറിയാത്തവരോ പോണേ പോട്ടെട കല്ലി വല്ലി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഒരിക്കലും ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചതല്ല കേട്ടോ, ഇങ്ങനെ ഒരു തലപ്പാവ് ധരിച്ച ഒരു ഉസ്താദ് ഇങ്ങനെ ഒരു പിന്നെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന, മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ വിദ്വേഷപരമായ കാര്യങ്ങൾ സംസാരിക്കുന്നതൊന്നും ഞാൻ ഇന്ന് വരെ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു തലപ്പാവ് ധരിച്ച ഇങ്ങനെ ഒരു ഉസ്താദ്, തലപ്പാവ് ധരിച്ച ആളുകളൊക്കെ ഉസ്താദുമാരാണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഒരിക്കലും അവർ വിദ്വേഷ പ്രസംഗമോ അല്ലെങ്കിൽ മറ്റുള്ളവർ നന്നാവരുതെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസംഗം നടത്തുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ എൻ്റെ തെറ്റിദ്ധാരണകളെ മുഴുവൻ മാറ്റിക്കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ കണ്ടത് തന്നെ. കാരണം എൻ്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യം, തലപ്പാവ് ധരിച്ച ഏതൊരാളും ഒരിക്കലും വിദ്വേഷം നടത്തില്ല, വിദ്വേഷ പ്രസംഗമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണമോ പരാതിയോ പറയില്ല, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കില്ല. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ മനസ്സിലുള്ള കൺസെപ്റ്റ്. പക്ഷേ അതിനെയൊക്കെ തച്ചൊടച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ കണ്ടത്. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഒരു മറു വീഡിയോ ചെയ്ത ബഹുമാനപ്പെട്ട anzari usthathിൻ്റെ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു ഇത്. ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനും ചിന്തിച്ചു, ഇങ്ങനെയും ഉസ്താദുമാരുണ്ടോ, ഇങ്ങനെയും ആളുകളൊക്കെ ഉണ്ടോ എന്ന് ഞാനും ഒരു നിമിഷം ചിന്തിച്ചതാണ്. പക്ഷേ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ പ്രസൻറ്റ് ചെയ്തപ്പോൾ അത് തന്നെ വലിയൊരു ഒരു എന്താ പറയുക, നമ്മൾ തെറ്റിദ്ധാരണകളെ മാറ്റാൻ തന്നെ കഴിഞ്ഞു എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും പിന്നെ ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ വധക്കേസുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, അദ്ദേഹത്തിൻ്റെ പ്രായം പോലും വകവയ്ക്കാതെയാണ് ഓരോ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു തീർക്കുന്നത്. കാരണം ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ എന്താ പറയുക, ടിപ്പിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിനെ തകർക്കാനോ തകർത്ത് കളയാനോ ആരെ കൊണ്ടും കഴിയില്ല. പിന്നെ അദ്ദേഹം നല്ല ചെറുപുഞ്ചിരിയോടുകൂടി തന്നെയായിരിക്കും അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുക. ആരെങ്കിലും തന്നെ കൊല്ലാൻ വന്നാൽ കൂടെ നെഞ്ചും വിരിച്ച് കാണിച്ചു കൊടുക്കും, കൊന്നോളോ എനിക്ക് വിഷയമല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ആളിനെ കുറിച്ചിട്ടാണ് ഓരോ അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്.
പിന്നെ തെറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരുമില്ല. എല്ലാവരും തെറ്റ് ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യൻ എന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യനായിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റ് എന്തായാലും ചെയ്തിട്ടുണ്ടാവും. അതിനൊരു പരിഹാരവും അവൻ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അതിനാണല്ലോ ദൈവം എന്ന് പറയുന്ന ഒരു അദൃശ്യ ശക്തിയുള്ളത്. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ തിരുത്തി ജീവിക്കാനുള്ള ഒരു ചാൻസ് കൂടെ നമുക്ക് ദൈവം തരും. എന്തായാലും ഒരു തെറ്റിനെ ന്യായീകരിക്കുകയാണെന്ന് വിചാരിക്കരുത്. തെറ്റ് തെറ്റ് തന്നെയാണ്. ആർക്കാണ് നിമിഷപ്രിയ ചെയ്തത് പിന്നെ ഇത്രയും വലിയ തെറ്റല്ല എന്ന് ആരും പറയുന്നില്ല. അതിക്രൂരമായ ഒരു കാര്യം തന്നെയാണ് നിമിഷപ്രിയ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനൊരു ക്രൂരതയല്ല എന്നുള്ളത് ഏത് കുഞ്ഞു കുട്ടിക്കും അറിയാം, നിമിഷപ്രിയ ചെയ്തത് വളരെ വലിയൊരു തെറ്റാണെന്നുള്ളത്. പക്ഷേ അതിനെ ന്യായീകരിക്കുകയാണെന്ന് വിചാരിക്കരുത്. ഒരു ചെറിയൊരു ചാൻസ് ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്തവൻ പൊറുത്ത്, അല്ലെങ്കിൽ തെറ്റ് ചെയ്തു 100 ആൾക്കാരെ കൊന്ന ആള് പശ്ചാത്തപിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെയാണ് അവളൊരു തെറ്റ് ചെയ്തു, അതിലവൾ വല്ലാതെ പശ്ചാത്തപിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ അവൾ അനുഭവിക്കാവുന്നതിൽ അപ്പുറം അവള് അവളുടെ ഈ ഒരു ജീവിതത്തിൽ, അവളുടെ ഈ ഒരു ജീവിതവും ഈ ജീവനും കൊണ്ട് അവൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്ന കാലമെങ്കിലും കുടുംബത്തോടു കൂടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യനായിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇതിനെ പിന്നെ ഒന്ന് രക്ഷിക്കാനായിട്ട്, ഇവളെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു ചെറിയൊരു കാലനക്കം അല്ലെങ്കിൽ ചെറിയൊരു കാര്യം ചെയ്തത്. ചെറിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബത്തിന് അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഇങ്ങനെ തലയിൽ പിന്നെ കെട്ടുള്ള അല്ലെങ്കിൽ ഉസ്താദുമാരെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ആത്മീയമായി സംസാരിക്കുന്ന മതപണ്ഡിതരൊന്നും ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കരുത്. അതും ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ വയസ്സ് പോലും മാനിക്കാതെ. നിങ്ങൾക്ക് ഉസ്താദിനെ ഇഷ്ടമില്ലെങ്കിലും വേണ്ട, നിങ്ങൾ ആ ഉസ്താദിനെ കുറിച്ച് സംസാരിക്കണ്ട. അതല്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യൂ, സംസാരിക്കൂ. എന്തായാലും 100-ൽ ഒരു 20% ആളുകൾ മാത്രമേ ഉസ്താദിനെ കുറിച്ച് എതിരെ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെയൊരു വിഷയം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
സുബ്ഹാന ജല്ല ജലാലു. ഏതോ ഒരു പെണ്ണ് യമനിൽ ചെയ്തു പോയ ഏറ്റവും വലിയ ക്രിമിനലായിട്ടുള്ള കേസാണ്. ഒരാളെ കൊന്ന് 110 കഷ്ണാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ അമ്മക്ക് തന്നെ ബേജാറാണ്. ഞാൻ പേടിച്ചു പോയി ഇവരെ മഹതിയായ നിമിഷപ്രിയ എന്നിട്ട് പറഞ്ഞു പോവോ. മുട്ടിപ്പടി ഖലീൽ തങ്ങളൊക്കെ ഉണ്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ കണ്ടില്ലേ എന്താ പറഞ്ഞതായ ഐഡിയ ഇല്ല. നമ്മളെ നിമിഷപ്രിയ വന്നിട്ട് നമ്മൾക്കൊന്ന് ആഘോഷിക്കുവാൻ.
പറയാണല്ലോ, ബ്ലഡ് മണി എടുക്കാൻ നമ്മൾക്കെല്ലാവർക്കും കൂടി ഇറങ്ങാം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ആഘോഷിച്ചു.
ഇന്നാലിന്നവനാരായാലും സ്നേഹിക്കാൻ നബി ചൊല്ലി, സ്നേഹിക്കാൻ നബി ചൊല്ലി.
രോമാഞ്ചിഫിക്കേഷൻ പുതിയ പുതിയ ഡയലോഗുകളൊക്കെ പുളകിതമാകുക പറയുന്നത്.
ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിത്തല്ലി, ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിത്തല്ലി.
ഞാനും പരാജയപ്പെടുത്തുവിട്ട് നമ്മളെ സുൽത്താൻ ജയിച്ചടക്കി. എങ്കിലും അതിന് അനുനയത്തിന്റെ സമീപനവും മാന്യമായ പരിഹാരവും
മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണാളെ കൊല്ലി, മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണാളെ കൊല്ലി.
ഇടയുണ്ടായിരുന്നെങ്കിൽ അത് മുഴുവനും നശിപ്പിച്ച് ആ കുടുംബത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി ആ വിഷയത്തിൽ നല്ല ഒരു സമീപനത്തിലേക്ക് വന്നിരുന്നു എന്ന് പറയുന്ന ആ സാഹചര്യത്തെ പോലും നശിപ്പിച്ച് ഈ രൂപത്തിലാക്കിയതിന്റെ പിന്നിൽ ഈ സൈബർ ഗൂണ്ടകളാണ്.
മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടടക്കല്ലേ വല്ലി, മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടടക്കല്ലേ വല്ലി.
ഒന്നാ പൊരുത്തപ്പെട്ടു.
ആർക്കാണ് അറിയാത്ത നിമിഷപ്രിയ ചെയ്ത് കൊടും കുറ്റകൃത്യമാണ്? ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം. പക്ഷേ അവർക്കും ഒരു അവസരമുണ്ടാകണം, അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, അവർക്കും മാപ്പ് കൊടുക്കണം, അവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. 100 പേരെ കൊന്ന മനുഷ്യനിക്കും പശ്ചാത്താപമുണ്ട്, അവനിക്കും ജീവിക്കാൻ അർഹതയുണ്ട്, അവനിക്കും മനമാറ്റത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിപ്പിച്ച നേതാവിന്റെ അനുയായികൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ എത്ര വൃത്തികെട്ട വർത്താനാണ് ഈ പറയുന്നത്. ഈ കാലം അത്രയും ഇവിടെയുള്ള സംഘപരിവാർ നിലപാടുകൾ പോട്ടെ, സാധാരണക്കാരായ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്കൊക്കെ നമ്മൾ ഈ തലപ്പാവധാരികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വാക്കുണ്ട്, പ്രതീക്ഷിക്കുന്ന ആറ്റിറ്റ്യൂഡുകളും അംബീഷൻസുകളും ഉണ്ട്. അതിന് നേരെ ഘടകവിരുദ്ധമല്ല ഈ വർത്തമാനങ്ങളും ഈ കോപ്രായം കാട്ടലും ഒക്കെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താ? എത്ര വർഗീയപരമായ ഒരു പരാമർശമാണിത്. പടച്ചവനെ കേട്ടാൽ അത്ഭുതം വരികയാണ്. സത്യത്തിൽ നിമിഷപ്രിയ രക്ഷപ്പെടുന്നതിൽ നിങ്ങളാരും എതിരല്ല. നിമിഷപ്രിയൊക്കെ തൂക്കുകയറോ നിമിഷപ്രിയ നിങ്ങളുടെ വിഷയമല്ല. നിങ്ങളുടെ വിഷയം ഒരേ ഒരു വിഷയം, ഒരു മനുഷ്യനാണ്. അതാണ് ഇവിടെ പ്രശ്നം. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട AP sir ഇടപെട്ടു. AP sir ഇടപെട്ടപ്പോൾ എന്ത് ചെയ്തു? അതൊരു വലിയ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെ ഒരു മാനുഷിക മൂല്യങ്ങളുടെ പീക്ക് ലെവൽ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പ്രബുദ്ധ മലയാളി, അതിൽ ജാതി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള മുഴുവൻ ആളുകളും ഉസ്താദിന്റെ ചിത്രം പങ്കുവച്ചു, അവർ അടിക്കുറിപ്പ് കൊടുത്തു. ഉസ്താദിനെ കുറിച്ച് നല്ല നിലക്ക് അവർ അവരുടേതായ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഉസ്താദിനെ പുകഴ്ത്തിക്കൊണ്ട് എഴുതി. ഇത് സഹിക്കാൻ വയ്യാതാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ആർക്കും നിമിഷപ്രിയയോട് ദേഷ്യം ഉണ്ടല്ല. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഉസ്താദാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആരിടപെട്ടിട്ടുണ്ടോ അതിനകത്തൊക്കെ വലിയ നന്മയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട്, ഇദ്റഉൽ ഹുദൂദ അൽ മുസ്ലിമീന മസ്തതഅതും. ഒരു മുസ്ലിമിനെ തൊട്ട് കഴിയുന്ന നിലക്ക് ശിക്ഷാ നടപടികളെ തടഞ്ഞു വെക്കണമെന്നാണ്. ഫൈൻകാന ലഹു മഖ്റജുൻ, എന്തെങ്കിലും ഒരു പഴുത് ഒരു കുറ്റവാളിക്ക് ഏതെങ്കിലും നിലക്ക് ഒരു അഫൂ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വഴിയുണ്ടെങ്കിൽ ഫഹല്ലു സബീല, അവനെ ആ വഴിക്ക് എന്ത് ചെയ്യുക, മോചിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇതിപ്പോ എന്നെപ്പോലുള്ള ചോട്ട മുത്തഅല്ലിമീങ്ങൾ പറഞ്ഞാൽ അതൊക്കെ നിൽക്കട്ടെ. ബഹുമാന്യരായ ഖാസിമി ഉസ്താദ് ഹൃദയസുന്ദരമായി ഹൃദയഭേദകമായി ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നത് കണ്ടു.
പെണ്ണ് നിമിഷപ്രിയ എന്ന പെണ്ണ് ജയിലിൽ കിടന്ന് തൂക്കുകയറിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ മനുഷ്യന്മാർ ഉത്തരവാദിത്തം എന്താ? രക്ഷപ്പെടുത്താൻ പറയാ. അപ്പോഴും വർഗീയവാദം, അവിടെയും വർഗീയവാദം. എന്താണ് മനുഷ്യന്മാർക്ക്? അതിലെന്ത് ജാതി, അതിലെന്ത് മതം?
ഒരു നായ ഒരു കമ്പിയിൽ പണഞ്ഞിട്ട് മുഗല്ലവായ നെജസ് നായ ഈ ഒന്നിർത്തി ജുമയക്കുക. ഒരു നായ കൊത്തിപ്പടയാ എന്ത് കിടന്നിട്ട് ഒരു കമ്പിയിൽ കിടന്ന് പടയാണെങ്കിൽ ഇജിപ്പ ജുമയക്കുവാണല്ലോ, ഒന്നിർത്തിക്കണല്ലോ, ഞാൻ ജുമാന്റെ വസ്ത്രം ധരിച്ചല്ലേന്നാണോ ചിന്തിക്കണ്ടേ? അതാണോ ചിന്തിക്കണ്ടേ? ഇജെന്താ ചെയ്യണ്ടേ? ആ നായ രക്ഷപ്പെടുത്തിയ ജുമായ പോയിക്കോട്ടെ. ഇത് ഊർസ്കച്ചാ.
ഇതാണ് ഒരു പണ്ഡിതൻ, ഇതാണ് പണ്ഡിതധർമ്മം. സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാക്കുകൾ ഇതാണ്. കാരുണ്യത്തെക്കുറിച്ച് പറയുക, സ്നേഹത്തെക്കുറിച്ച് പറയുക. ഏതിരുന്നാലും നിങ്ങളെക്കാൾ അഗ്രസനായ പണ്ഡിതനാണ്. വർഷങ്ങളായിട്ട് അള്ളാഹുവിന്റെ കലാമിന്റെ ഖിദ്മത്ത് ചെയ്യുന്ന ആളാണ് റഹ്മത്തുള്ളാഹി ഖാസിമി ഉസ്താദ്. ഞാൻ മുത്തഅല്ലിമായിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥിക്കാലം 13-ാമത്തെ വയസ്സ് മുതൽ കളമശ്ശേരിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഈ ഖുർആൻ പ്രഭാഷണം കേട്ടു തുടങ്ങി. എത്ര വർഷങ്ങളായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നു. ആ നാവിൽ നിന്ന് വന്നത് ഈ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സമഭാവനയുടെ വാക്കാണ്. ഇതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇത്തരം വർഗീയപരമായ പരാമർശം, പ്രത്യേകിച്ച് ഈ വേഷം ധരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഭൂഷണമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്ന നല്ലതാണ്.